തെലുങ്കിലും തമിഴിലും പൂർണ്ണ എന്ന പേരിൽ അറിയപ്പെടുന്ന നടിയാണ് Shamna Kasim. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണിപ്പോൾ ഷംന. പ്രസവം കഴിഞ്ഞിട്ട് അധികമാവുന്നതിന് മുൻപേ താൻ അഭിനയിക്കാൻ തിരിച്ചതിനെ പറ്റിയായിരുന്നു ഷംന സംസാരിച്ചത്. എന്നാൽ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ തനിക്ക് പറ്റുന്ന അബദ്ധത്തെ പറ്റിയും നടി തുറന്നു പറയുന്നുണ്ട്. അത്തരത്തിൽ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരിക്കലും പണം മോഹിച്ച് താൻ അഭിനയിക്കാൻ പോയിട്ടില്ല എന്നാണ് ഒരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ ഷംന പറയുന്നത്. ഒരു സമയത്ത് താൻ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുമായിരുന്നു. ഇടയ്ക്ക് തന്റെ ശ്രദ്ധ മാറിപ്പോയപ്പോൾ ആവശ്യമില്ലാതെയും സിനിമ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. കഥ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കാതെ താൻ ചെയ്‌തൊരു സിനിമയുണ്ടായിരുന്നു. അത് ഏറ്റെടുത്തതിന് ശേഷം തനിക്ക് കുറ്റബോധം തോന്നി. എന്നാൽ ഇന്ന് വരെ പണത്തിന് വേണ്ടി താൻ സിനിമകൾ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് അവസരങ്ങൾ തെലുങ്കിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഷംന പറയുന്നത്. നായികയായി അഭിനയിക്കുന്നവർക്ക് അവിടെ ഒരുപാട് അവസരങ്ങൾ വരും. അതിനോട് തനിക്ക് താല്പര്യമില്ല. എന്നാൽ ഇടയ്ക്ക് നമ്മൾ ചില പൊട്ടത്തരങ്ങൾ ചെയ്യും. അങ്ങനെ വന്ന ചില സിനിമകളുണ്ട്. കഥ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തതോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡന്റ് ആയി പോവുകയോ ചെയ്യും. അങ്ങനെ ചെയ്യാനാണെങ്കിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ഉണ്ടാകുമായിരുന്നു. വലിയ സംവിധായകരുടെ സിനിമയിലേക്ക് തന്നെ വിളിക്കാറുണ്ട്. പക്ഷേ തനിക്ക് പ്രത്യേകിച്ച് റോളുകളൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് ചെയ്യുന്നത് എന്നോർത്ത് നോ പറഞ്ഞിട്ടുണ്ട്. ചെയ്യുകയാണെങ്കിൽ നല്ലത് ചെയ്യുക, അല്ലാതെ വെറുതെ അഭിനയിക്കാൻ വേണ്ടി ഏറ്റെടുത്തത് എന്തിനാണെന്ന് കരുതിയിട്ടുണ്ടെന്ന് ഷംന പറയുന്നു. സാധാരണ ജീവിതത്തിൽ നിന്നുമാണ് ഇങ്ങനൊരു ഇൻഡസ്ട്രിയിലേക്ക് താൻ എത്തിയത്. അതുകൊണ്ട് തനിക്കെല്ലാം നല്ലത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. നഷ്ടമെന്ന് പറയാനൊന്നുമില്ല. എന്നാൽ തന്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആണെന്നുള്ളതാണ്. ആളുകളെ കണ്ണുമടച്ച് വിശ്വസിക്കും. എത്ര അനുഭവം വന്നാലും പഠിക്കില്ല. വീണ്ടും ആ പൊട്ടത്തരം തന്നെ കാണിക്കും. പ്രസവത്തിന് ശേഷം താൻ കൂടുതൽ സെൻസിറ്റീവായി മാറിയെന്നും ആദ്യമൊക്കെ തന്റെ ഇന്റർവ്യൂ എടുക്കുമ്പോൾ എല്ലാവരും കരുതിയിരുന്നത് ഷംന കാസിമിന് എന്തൊരു അഹങ്കാരമാണെന്നാണ്. അന്ന് ആളുകൾ അങ്ങനെ പറയാൻ കാരണമുണ്ട്. ചോദിക്കുന്നതിന് മാത്രമുള്ള ഉത്തരങ്ങളാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് നിങ്ങൾ ഇത്രയും സിമ്പിൾ ആണെന്ന് കരുതിയില്ലെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. മാത്രമല്ല തന്റെ വസ്ത്രധാരണം കണ്ടും വിധി എഴുതുന്നവരുണ്ട്. അവളിട്ട വസ്ത്രം കണ്ടോ, എന്തൊരു അഹങ്കാരമാണെന്നൊക്കെ കരുതിയവർ എന്നെ അടുത്തറിഞ്ഞു തുടങ്ങിയതോടെ മാറി. എന്നാൽ കുഞ്ഞിന് ജന്മം കൊടുത്തതിന് പിന്നാലെ താൻ കൂടുതൽ സെൻസിറ്റീവ് ആയെന്നും എന്ത് പറഞ്ഞാലും കരയുന്ന അവസ്ഥയാണെന്നും Shamna Kasim പറയുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ചും ഷംന സംസാരിച്ചു. ഭർത്താവിന് എന്തുണ്ടാക്കി കൊടുത്താലും പ്രശ്നമില്ല, കുറ്റം പറയാതെ കഴിക്കുമെന്നും തനിക്ക് വളരെയധികം സപ്പോർട്ടാണ് എന്നും എന്നാൽ ആൾക്ക് പാട്ടും ഡാൻസും അഭിനയവുമൊന്നും വശമില്ലെന്നും ബിസിനസ് മാത്രമാണ് തലയിലെന്നും നടി വ്യക്തമാക്കി. അതേസമയം നായികയായി തുടക്കം കുറിച്ചത് മലയാളത്തിലാണെങ്കിലും ഒരു നടി എന്ന നിലയിൽ തനിക്ക് കരിയർ ബ്രേക്ക് കിട്ടിയത് തെലുങ്ക് സിനിമാ ലോകത്താണ് എന്ന്, ഡെലിവറി കഴിഞ്ഞ് 5 മാസം കഴിയുമ്പോഴേക്കും തെലുങ്കിൽ നിന്ന് അവസരം വന്നുവെന്നും പിന്നാലെ ഒരു തമിഴ് വെബ് സീരീസും ചെയ്യുന്നുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.